തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. ഇനി സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ കടക്കും. കണ്ണൂർ കോർപ്പറേഷനിൽ പുതിയ വാർഡായ കാഞ്ഞിര വനിതാ സംവരണമാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ CPM ശക്തി കേന്ദ്രങ്ങൾ മിക്കതും സംവരണ വാർഡായി.
ഇപ്പോൾ 25 ഡിവിഷനാണുള്ളത്. അതിൽ 13 വാർഡുകൾ വനിതാ സംവരണമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു വാർഡ് മയ്യിൽ ഡിവിഷനാണ് ഇപ്പോൾ പട്ടികവർഗ സംവരണമായി മാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ കല്യാശ്ശേരി ഡിവിഷൻ പട്ടിക ജാതി സംവരണ വാർഡുമായിട്ട് മാറിയിട്ടുണ്ട്. ബാക്കി 10 വാർഡുകളാണ്, ബാക്കി വാർഡുകളാണ് ജനറലായിട്ടുള്ളത്.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായതോടെ ഇനി സീറ്റ് വിഭജനത്തിലേക്കും സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടങ്ങളിൽ ഒന്ന് പൂർത്തിയായി എന്ന് പറയാം. ജില്ലാ പഞ്ചായത്തിൻ്റെയും കോർപ്പറേഷൻ്റെയും സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് ഇന്ന് പൂർത്തിയായിട്ടുണ്ട്. ഈ മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ, പഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും ഒക്കെ നറുക്കെടുപ്പ് നേരത്തെ തന്നെ പൂർത്തിയായതാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ സംവരണ വാർഡുകൾ ഇവയാണ്: കരിവെള്ളൂർ, മാതമംഗലം, പടിയൂർ, പേരാവൂർ, കോളയാട്, പാട്യം, കതിരൂർ, പന്ന്യന്നൂർ, പിണറായി, അഞ്ചരക്കണ്ടി, കൂടാളി, ചെറുകുന്ന്, കുഞ്ഞിമംഗലം എന്നിവയാണ് വനിതാ സംവരണ ഡിവിഷനുകൾ. മയ്യിൽ പട്ടികവർഗ സംവരണവും കല്യാശ്ശേരി പട്ടികജാതി സംവരണ ഡിവിഷനുമാണ്. CPMൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ് ഈ സംവരണ വാർഡുകളിൽ ഭൂരിഭാഗവും. പക്ഷേ ഇത് തങ്ങളുടെ ജയത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കില്ല എന്നാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും UDF കേന്ദ്രങ്ങളിൽ വലിയ ആഹ്ലാദമാണ് ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ സംവരണ സീറ്റുകളുടെ നറുക്കെടുപ്പിന് ശേഷം അവരുടെ മുഖത്ത് നമുക്ക് കാണാനായത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും നറുക്കെടുപ്പിലൂടെയാണ് നിശ്ചയിക്കുക. കണ്ണൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണത്തെ വനിതാ സംവരണ സീറ്റിൽ ഏതാണ്ട് മുഴുവൻ ജനറൽ സീറ്റുകളായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിലൊരു മാറ്റം വന്നിട്ടുള്ളത്, കഴിഞ്ഞ തവണത്തെ സംവരണ സീറ്റായിരുന്ന, വനിതാ സംവരണ സീറ്റായിരുന്ന 18-ാം വാർഡായ മാച്ചേരിയിൽ ഇത്തവണയും വനിതാ സംവരണ സീറ്റായി തന്നെ നിലനിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 3 പട്ടികജാതി സംവരണ ഡിവിഷനുകളും കണ്ണൂർ കോർപ്പറേഷനിലുണ്ട്. വലിയന്നൂർ, എളയാവൂർ സൗത്ത് എന്നിവയാണ് പട്ടികജാതി സ്ത്രീ സംവരണ സീറ്റുകൾ. തുളിച്ചേരി പട്ടികജാതി ജനറൽ സീറ്റായും മാറിയിട്ടുണ്ട്. മറ്റ് സംവരണ സീറ്റുകൾ ഇതാണ്. വനിതാ സംവരണ സീറ്റുകൾ: പള്ളിയാമൂല, പള്ളിക്കുന്ന്, കൊറ്റാളി, അത്താഴക്കുന്ന്, ചേലോറ, എളയാവൂർ നോർത്ത്, മുണ്ടയാട്, മേലെ ചൊവ്വ, താഴെ ചൊവ്വ, കിഴുത്തള്ളി, ആറ്റടപ്പ, ചാല, ആലിങ്കിൽ, കിഴുന്ന, തോട്ടട, പടന്ന, നീർച്ചാൽ, അറക്കൽ, തെക്കി ബസാർ, ടെമ്പിൾ, തായത്തെരു, കാനത്തൂർ, പയ്യാമ്പലം, ചാലാട്, കാഞ്ഞിര, മാച്ചേരി എന്നിവയാണ് വനിതാ സംവരണ സീറ്റുകൾ. എന്തായാലും ഈ നറുക്കെടുപ്പ് പൂർത്തിയായതോടുകൂടി മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ ഉണർന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. UDFന്റെ ജില്ലാ കമ്മിറ്റി നാളെ അടിയന്തര യോഗം വിളിച്ചു. സീറ്റ് വിഭജനത്തിന്റെ പ്രാഥമിക ഘട്ട ചർച്ച നാളെ തന്നെ UDFിൽ ഉണ്ടാകും. അതിനുശേഷം അതത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ UDFന്റെ ചർച്ച നടക്കും. കണ്ണൂർ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സീറ്റ് വിഭജനമാണ് UDFന് ഏറ്റവും പ്രധാനമായും നടപ്പാക്കേണ്ടത്. ഇതിൽ തർക്കങ്ങളുണ്ടാകാനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഈ ജില്ലാ നേതൃത്വം നേരിട്ട് ഈ ചർച്ചകൾ നയിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തർക്കങ്ങളില്ലാതെ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കാത്ത രീതിയിലുള്ള ചർച്ചകൾ നടത്തി ഈ സീറ്റ് വിഭജനം എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നാളെ തന്നെ UDF യോഗം വിളിച്ചിട്ടുള്ളത്. കോർപ്പറേഷനിൽ കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യം ലീഗ് നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചതാണ്. ലീഗ് ശക്തി കേന്ദ്രമായ വാരം ഡിവിഷനിൽ കഴിഞ്ഞ തവണ കോൺഗ്രസാണ് മത്സരിച്ചത്. ഇത് വിട്ടുകിട്ടണം എന്നാണ് ലീഗിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. പുതുതായി ഒരു ഡിവിഷൻ കോർപ്പറേഷനിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസിന് വിട്ടു നൽകാൻ ലീഗ് തയ്യാറുമാണ്. പകരം വാരം, തെക്കി ബസാർ എന്നീ സീറ്റുകൾ വേണം എന്നാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. പഞ്ഞിക്കേലിന് വേണ്ടിയും അവകാശവാദം ഉണ്ട്. ഇങ്ങനെ കൂടുതൽ സീറ്റുകൾ വേണം എന്ന ആവശ്യം ലീഗ് ശക്തമായി തന്നെ മുന്നോട്ട് വയ്ക്കും എന്ന് നേതൃത്വം വ്യക്തമാക്കിയതാണ്. ഇത് UDFിൽ നാളെ തന്നെ ചർച്ച നടക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. എന്തായാലും ലീഗും കോൺഗ്രസും തമ്മിൽ ഒറ്റക്കും ഇക്കാര്യത്തിൽ ചർച്ച നടത്തി രമ്യതയിൽ എത്തി പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ ആയിരിക്കും. സംസ്ഥാന നേതൃത്വം അടക്കം അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മുന്നണിയെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല സീറ്റ് വിഭജനത്തിൽ എന്ന് കർശനമായ നിർദ്ദേശം സംസ്ഥാന നേതൃത്വം തന്നെ നൽകിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ സീറ്റ് എന്ന ആവശ്യത്തിൽ ലീഗ് ശക്തമായി തന്നെ കോർപ്പറേഷനിൽ നിൽക്കും എന്ന കാര്യം ഉറപ്പാണ്. അതിൻ്റെ പ്രാദേശിക ഘടകങ്ങൾ അക്കാര്യം ജില്ലാ നേതൃത്വത്തെ അടക്കം അറിയിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ച ഉണ്ടായാൽ അത് ലീഗിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലാ നേതൃത്വവും ഇക്കാര്യത്തിൽ ഒരു കരുതലോടുകൂടി നീങ്ങാൻ തന്നെയാണ് സാധ്യത. ജില്ലാ പഞ്ചായത്തിലും കൂടുതൽ സീറ്റ് വേണം എന്നൊരാവശ്യം ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും അത് കോർപ്പറേഷൻ്റെ അത്ര ശക്തമായി ഉന്നയിക്കാനുള്ളൊരു സാധ്യത ഇല്ല. അതോടൊപ്പം തന്നെ ഈ ഭരണം ലഭിക്കുകയാണെങ്കിൽ നേതൃസ്ഥാനം, ഭരണ നേതൃസ്ഥാനം ആർക്ക് എന്ന കാര്യത്തിൽ പിന്നീട് അതിൻ്റെ ചർച്ചയും ഇപ്പോൾ തന്നെ വേണം എന്ന് ലീഗ് ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും അത്തരം വിഷയങ്ങളൊക്കെ തന്നെ പിന്നീടായിരിക്കും ചർച്ച. സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ കടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ സംവരണ സീറ്റുകൾ നറുക്കെടുത്തതിലൂടെ ഉള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ LDFിലും ചർച്ച, സീറ്റ് വിഭജന ചർച്ച ഉടൻ തന്നെ നടക്കും. മുന്നണി നേതൃയോഗം ഉടൻ തന്നെ വിളിക്കും എന്നാണ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. CPIയും ഇത്തവണ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ UDFിലെ അത്ര പ്രശ്നം സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിൽ LDFിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് പൊതുവെ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ തവണത്തെ അതേ രീതിയിൽ തന്നെയുള്ള ഒരു സീറ്റ് വിഭജനം ആകും ഇത്തവണയും എന്നാണ് ലീഗ് LDF കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. കൃഷ്ണേന്ദു.